ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് ഒരു chembarathi squash ഉണ്ടാക്കാൻ വേണ്ടി പോവാ. ഡാനിമോനാ ഇന്ന് സ്ക്വാഷ് ഉണ്ടാക്കുന്നത് അല്ലേ മോനെ? എന്നെ സ്ക്വാഷ് ഉണ്ടാക്കുന്നത് നമ്മൾ? ചെമ്പരത്തിപ്പൂ കഴിച്ച മുട്ടായിയൊക്കെ മോതയിരിക്കുന്നു എനിക്ക്. എന്നെ മുട്ടായി കഴിച്ചേ? ചെമ്പരത്തിപ്പൂവിൻ്റെ മുട്ടായിയോ? അല്ലല്ലോ, കടല മുട്ടായിയല്ലേ കഴിച്ചേ. ഇങ്ങോട്ട് നോക്കി, ഞങ്ങൾ chembarathi പൂ പറിക്കാൻ പോവാണേ. അപ്പം നമുക്ക് chembarathi പൂവും കൊണ്ടൊരു സ്ക്വാഷ് ഉണ്ടാക്കാം. കാണാമോ എന്നറിയത്തില്ല, നല്ല സൂര്യൻ്റെ വെട്ടം കാരണം എനിക്ക് കണ്ണ് കാണത്തില്ല പൂ കാണാമോന്ന്. ഇവിടൊക്കെ ഉണ്ട് കേട്ടോ. കയറ്റി പിടിച്ച് പറിച്ചമ്മനെ, കയറ്റി പിടിച്ചെടുക്ക്. ആ, അങ്ങനെ പിടിച്ച്. അയ്യേ, ആ വന്നോ? ഞാൻ വിചാരിച്ച് വന്നില്ലെന്നാ. എന്നെ എടുക്കാൻ പോയത് ജ്യൂസ് ഉണ്ടാക്കാൻ പോന്നാരാ?
അങ്ങോട്ടും പോവാ.
ആനാ. നമുക്ക് പറിക്കാം കേട്ടോ. രണ്ടുപേരൊക്കെ നിൽപ്പുണ്ട്. അയ്യോ, ഇങ്ങനെ എത്തത്തില്ലേ? ഛേ, ഒരെണ്ണവേല ഞാനും കൂടെ പറിച്ച് കാണിക്കാമെന്ന് വെച്ചാൽ ഇത് സമ്മതിക്കില്ല എന്ന് തോന്നുന്നു. ഇല്ല, സമ്മതിക്കും. കാണാമോ? ഈ ഞാനും പറഞ്ഞിട്ടെ. ഡാനി പുള്ളി അതുകൊണ്ട് പോയി. നമുക്കപ്പോൾ ഇതും കൊണ്ട് സ്ക്വാഷ് ഉണ്ടാക്കാം. ഞങ്ങളെന്തായാലും പറിച്ചിട്ട് വരാം കേട്ടോ. ഇത് ക്യാമറയും പിടിച്ചോണ്ട്, ഞങ്ങൾക്ക് ക്യാമറാമാൻ മരുന്നില്ലാത്തതുകൊണ്ട് ഞങ്ങൾ തന്നെ പിടിക്കണ്ടേ. അപ്പം ഞാനിതെല്ലാം പറിച്ചിട്ട് വരാവേ. ഏ ഡാനി, ഇങ്ങോട്ട് നോക്കിയേ, എന്നെ എടുക്കാൻ പോവാ? ജ്യൂസ് ഉണ്ടാക്കാൻ പോവാന്ന് പറഞ്ഞേ. ആ, ഇതെന്നാ ചെയ്യണ്ടേ? ഇത് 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 കളയണം. ഇതേണ്ടേ, ഇതിൻ്റെ ഈ ഇത് കളയണം. പിന്നെ ഈ അകംവശം കാണിച്ച മോനെ. അങ്ങനല്ല, അങ്ങനല്ല. ആ, കുഴപ്പമില്ല. ആ, അത് ഇത് കണ്ടേ. എന്നിട്ട് ഇത് ഈ അകംവശം ഇത് പറിച്ച് കള. ഇത് കൊടുക്കള, ഇത് കള. ആ, കുഴപ്പമില്ല. ഇത് ഇതിനകത്തോട്ടിട് പതുക്കെ. ആ അതെ, എന്തുവാ, തണ്ട് വേറെ, എതള് വേറെ. മിടുക്കൻ. അടുത്ത പൂ അങ്ങനെ വെച്ചേ. മതി, അത്രയും മതി, അത്രയും മതി. പതുക്കെ പതുക്കെ, പൂവിൻ്റെ കാര്യത്തിൽ തീരുമാനമാകുമെന്ന്. അതങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല, അങ്ങനെ ഇട്ടോ കുഴപ്പമില്ല. ആ, എന്നാൽ നമുക്കിത് ഫുൾ എടുത്തിട്ട് വരാവേ. ഡാനിക്ക് ഹെൽപ്പ് വേണം, ഡാനി തന്നെ ചെയ്യാൻ പാടാ. ഏൻ വേണം ഡാനി? ഞാൻ കൈ മാറ്റാൻ പോരാ. ആ, ഏ ഉണ്ടാ? ഉണ്ടായിരുന്നാ? ഉണ്ടായിരുന്നു തേന്.
അയ്യോ ചേട്ടായി, എന്നാ ചെയ്യൂ ചേട്ടായി?
അമ്മ കഴുകിയിടാം കേട്ടോ.
അയ്യോ
ചേട്ടായിയാണോ? കുഞ്ഞ് ഹലോ വെച്ചേ, കുഞ്ഞ് ഹലോ വെക്ക്. ഇത് ഫുള്ള് ഒന്ന് കഴുകിയെടുക്കണേ. ചെയ്യണ്ടേ ഡാനി? അത് ഫുള്ള് എന്നാ ചെയ്യണ്ടേ?
പോയി
ആ, കഴുകിയെടുക്കണമെന്ന് പറ.
കയ്യെത്തുമ്പന്ന്
അത് താ അമ്മയ്ക്ക്. ഇതിങ്ങിതാ. പാ, നീ വാ, അവിടെ ഇരിക്കണ്ട, ഇനി നമുക്ക് ഉണ്ടാക്കണ്ടേ. അനിമോനെ അമ്മ ഇന്നത്തെ പഞ്ചസാര ഇടാൻ പോവാണേ. പൂ നമ്മൾ കഴുകി ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റി ഇട്ടിട്ട് നമുക്കിതിലോട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് മതി, ഇത് മതി, ഇത് മതി.
ബന്ധായനം
പഞ്ച പന്തായ വേണോ? പിന്നെ ആ മതി, ഒരു ഇച്ചിരി മതി, ഇച്ചിരി മതി. സൂപ്പറാണോ?
ഇനി വന്നി
ഇനിയും മതി, ഇനി വേണ്ട. അനുമോനെ പേടിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജ് പൂട്ടിയിടാറാ പതിവ്. മാറിക്കേ മോനെ. ഇതിൻ്റെ അകത്ത് ദേ ഇവിടെ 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 ഈ ചോറ് ഇത് ഇതെടുത്തേ, ഇത് ഇത് അതെ. ആ, എന്നിട്ട് കുഞ്ഞ് മാറിക്കാം, അമ്മ അടയ്ക്കട്ടെ. ഇതിനകത്ത് എന്നെ എടുക്കണ്ട ഡാനി, പഞ്ചസാര ഇരിക്കുന്നത്. എന്നെ എടുക്കണ്ട എന്തെന്നാ? ഗ്രാമ്പൂ, ഗ്രാമ്പൂ.
ദാമ്പു ദാമ്പു
ആ, എങ്കിൽ ദാമ്പു, എങ്കിൽ ദാമ്പു. ബാ, ദാമ്പു എടുക്കാം, ബാ.
ദാമ്പു ദാമ്പു
തൊട്ട് അതെന്നാ ഇട്ടത്? ഗ്രാമ്പു ആണോ?
ദാമ്പു.
ആ, മിടുക്കൻ. മതി മതി മതി, പൂ എടുക്കണ്ട, പൂ എടുക്കണ്ട കേട്ടോ. അവിടെ നിന്ന് നോക്കിക്കോ കേട്ടോ, അമ്മ വെള്ളം ഒഴിക്കാവേ. കുഞ്ഞ് വെള്ളം ഒഴിച്ചാൽ ചിലപ്പോൾ ശരിയാവുകയില്ല. ഇത് മതി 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 മതി. ഈ ഡാനി മോനാണോ ഉണ്ടാക്കുന്നേ? ഹായ്. അടുത്ത പ്രാവശ്യം നമുക്ക് വെള്ളമൊക്കെ ഒഴിക്കാം കേട്ടോ. പ്രാവശ്യം അമ്മ ഒഴിക്കും. മതി. നമ്മളിതൊന്ന് ആക്കിയെടുക്കാൻ വേണ്ടി അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കളറ് ഫുള്ള് വെളി വരണം. ഈ പൂവേലൊന്നും കളറില്ലാതാകും, അതുപോലെ ആക്കണം. കാണണോ? അമ്മ കാണിക്കാമല്ലോ കുഞ്ഞിനെ. കാണുവാണോ ഡാനിമോനെ? ആണാ? അതിനകത്തെ പൂവെല്ലാം എടുത്ത് കളഞ്ഞ് ഇപ്പം തന്നെ നല്ല കളറുണ്ടല്ലേ? അയ്യോ, ആവി തട്ടി. ഒരു മിനിറ്റ് ഇറങ്ങിക്കോ മോനെ. ആ വേണ്ട, മാറി. അപ്പോൾ ഇതിൻ്റെ പൂവെല്ലാം എടുത്ത് കളഞ്ഞ് തൊടല്ലേ, ഒന്ന് റെഡിയാക്കി എടുക്കാം.
അയ്യോ അങ്ങനെ എടുക്കല്ലേ, ചൂടാണേ. വാവേറ്റു കാണാവോ ഡാനി വാവേ? അവിടെ അമ്മ കുത്തി വെച്ചേക്കുവാടാ, അവിടെ അമ്മ കുത്തി വെച്ചേക്കുവാ. ആ വാവ കരയാൻ പോകാൻ തോന്നുന്നു. ദേ ഫ്രണ്ട്സ്, നമുക്ക് ഇപ്പം തന്നെ നല്ല കളറിൽ വെള്ളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിന് നമുക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ കണ്ടോ, ഇത് നമുക്കിങ്ങനെ ഇതിലോട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഡാനിമോന് കൊടുക്കുന്നത് കൊണ്ട് ഞാൻ അയ്യോ ഡാനിയുടെ ഒരു തട്ട് കിട്ടിയതാണ്. ആ ഇത്രയും മതി. ഇനി എന്നോട് ഡാനിക്ക് ആയതുകൊണ്ട് തണുത്ത വെള്ളം വേണ്ട, സാധാ വെള്ളം. നിൽക്കും മോനെ, അമ്മ വെള്ളം ഒഴിക്കട്ടെ. ഇതിനകത്ത് ഇച്ചിരി വെള്ളം മോനത്ത് പിടിക്കില്ലേടാ. ഉണ്ട്, അതിൻ്റെ കളർ നമുക്ക് കുറഞ്ഞു. അതിനൊരു വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിതിനകത്തോട്ട് കുറച്ച് നാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞൊഴിക്കാം. അങ്ങനെ കളറ് മാറുന്നുണ്ട് ഡാനി. കണ്ടോ, ഇപ്പം നല്ല റെഡ് കളറായി കണ്ട. എൻ്റെ പുതിയ ഫാഷൻ പൊട്ടൊക്കെ കണ്ടോ? ഞാൻ ആദ്യം കുടിച്ചത് സൂപ്പർ സാധനം കേട്ടോ. മതി, ഇല്ല ഡാനി എന്നെ ഓടിക്കും. അവൻ കുടിക്കുന്നതിന് മുമ്പ് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഞാൻ ഉണ്ടാക്കിയ സാധനം അല്ല, അവനുണ്ടാക്കിയതാണെങ്കിലും. എന്നതാ അത് വായി വെച്ചത്? നാരങ്ങയാണോ? അതല്ല കുടിക്കണ്ടേ. ദേ ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കിയേ, ഒന്ന് നോക്കിയേ അമ്മേ, സൂപ്പറാണോ?
രൂപ.
ഡാനിക്ക് പുളിയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിൽ. നാരങ്ങ പിന്നെ മറ്റേ എല്ലാ പുളിയും ഡാനി കഴിക്കും. കൊള്ളാവോ?
ഫോണ്.
സ്പൂൺ എന്നാത്തിനാ? ആ ബെസ്റ്റ്. നിൽക്കി നിൽക്കി, അമ്മ എടുത്തരാം. ഈ അവിടെ എല്ലാം ആയി, അമ്മ വേറെ എടുത്തരാം. അപ്പോൾ ഇഷ്ടപ്പെട്ട ഡാനി? സൂപ്പറാന്ന് പറഞ്ഞ് ഇതിനകത്ത് നോക്കി. അമ്മ വേറെ ഒഴിച്ചു തരാം. എന്തുണ്ടോ? മതി മതി, ഇങ്ങനെ തന്നേക്ക്, ഇങ്ങനെ തന്നേക്ക്. നിൽക്കേ, എടുക്കാൻ പോ ഡാനി, ഉണ്ടാക്കാൻ പോണോ? എന്നാ എന്നാ സ്പൂൺ ഇന്നാ. ആ നാരങ്ങ വേണ്ട, അമ്മ നല്ല നാരങ്ങ തരാം. ആ നാരങ്ങ തോടിങ്ങ എന്നവനെ അത് കളഞ്ഞേക്കാം. ഇനി എന്നതാ ഈ സ്പൂണിനകത്തോട്ട് എടുക്കാത്, എടുത്തൊഴിക്കേ. ഓ സൗണ്ട് കൊള്ളായിരിക്കും. ഒഴിക്ക് ഒഴിക്ക്.
എടുക്ക. മതിയോ? ഇനി നാരങ്ങ അല്ലേ? ഓ, നാരങ്ങയില്ല കണ്ണ് മൊത്തം. ഇതെങ്ങനെ പിഴിയുന്ന ഡാനി? വീഴുന്നില്ലല്ലോ. അമ്മ പിഴിഞ്ഞു തരാം, അമ്മ പിഴിഞ്ഞു തരാം. ഇനി കാണിക്കേ, കുഞ്ഞിന് പാടാ, അമ്മ പിഴിഞ്ഞു തരാം കേട്ടോ. ഡാനിമോൻ ഇച്ചിരി വെറൈറ്റി ആയിട്ടാ. ഞാൻ വെള്ളം ഒഴിച്ചിട്ടായിരുന്നു കേട്ടോ. ഇപ്പം തന്നെ നല്ല കളറായിട്ടോ കണ്ടോ. ആ ബെസ്റ്റ്. സ്പൂൺ ഇനി കഴുകണം. മതി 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 മതി. ഇനി എന്നാ സ്പൂൺ എന്നാ മിക്സ് ചെയ്യേ.
Dum dum. Pity on T.
മിക്സായോ? അതിനകത്ത് ഒഴിക്കല്ലേ, ഇല്ല ഒഴിക്കല്ലേ.
Peter.
കുഞ്ഞ് കുടിച്ചോ ഇനി? ആ കുടിച്ച്. ഇതിങ്ങിതാ ഇതിങ്ങിതാ. കുടിച്ച്. ഇങ്ങോട്ട് നോക്കിക്കേ ഇനി ഒന്ന് നോക്കിക്കേടാ, എങ്ങനുണ്ട്?
Tuba.
ആണോ? അപ്പൊ ടാറ്റ പറഞ്ഞ ഡാനി, ടാറ്റ പറ.
Tata.
ആ ഇഷ്ടപ്പെട്ടെങ്കിൽ പറഞ്ഞ, ഇഷ്ടപ്പെട്ടെങ്കിൽ പറഞ്ഞേ. എന്നാലേ അവർ ലൈക്ക് സബ്സ്ക്രൈബും ഒക്കെ തരുള്ളൂ.
Epatu.
ഇഷ്ടപ്പെട്ടു, അവൻ ഇഷ്ടപ്പെട്ടു.
Epatu.
Like share എന്ന് പറഞ്ഞേ, ലൈക്ക് ഷെയർ എന്ന് പറഞ്ഞേ.
Akitu.
ആ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞേ.
Aku.
ആ അത് തന്നെ.
Two.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബൈ ബൈ. ബൈ കൊടുത്തേ, ബൈ കൊടുത്തേ.
Bye.
എങ്ങനെയാലും ഒന്ന് ഓടി. പുള്ളിക്ക് വെളിയിലിറങ്ങിയത് മണ്ണി കളിക്കാനാണേ.